കുബാബിലൊരു പുതിയ സാധനം വന്നിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മഴയത്ത് വന്നത്. വന്ന വഴിക്ക് നല്ല കിടിലൻ മഴയാണ് കിട്ടിയത്. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇത്ര തിരക്കൊന്നും കാണുന്നത്. അല്ലെങ്കിൽ ഇവിടെ എപ്പോൾ വന്നാലും ക്യൂ ഒക്കെ നിന്ന് ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ക്യൂ ഒക്കെ നിന്നാലേ ഫുഡ് കിട്ടുള്ളൂ. ബീഫ് ബ്രിസ്ക്കറ്റ് മന്തി കഴിക്കാനാണ് ഇവിടെ വന്നെങ്കിലും എനിക്ക് ഇവിടുത്തെ അൽഫാസ് ലോഫ് മന്തി കഴിക്കാൻ പോയി കഴിഞ്ഞാൽ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ ക്വാർട്ടർ അൽഫാസ് ലോഫും പറഞ്ഞ് ക്വാർട്ടർ ബീഫ് ബ്രിസ്ക്കറ്റ് മന്തിയും പറഞ്ഞിട്ടാ. ഇത് അൺബോക്സ് ചെയ്യണതാണ് നമ്മുടെ സാധനം ബീഫ് ബ്രിസ്ക്കറ്റ്. സാധനം ഒരു രക്ഷയുണ്ടായില്ല. നല്ല വെൽ കുക്ക്ഡ് ബീഫായിരുന്നു. അടിപൊളി സാധനമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ബീഫ് ബ്രിസ്ക്കറ്റ് കഴിക്കണത്. എനിക്ക് ഭയങ്കരമായിട്ട് സാധനം ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം ഇത്ര ഒരു സോസ് ഉണ്ട്, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ. പക്ഷേ സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഈ ഈന്തപ്പഴ ചമ്മന്തി മയോണീസും ആ തക്കാളി ചമ്മന്തി ഇട്ട് ആ റൈസ് ഇട്ട് കുഴച്ച് അൽഫാസ് ലോഫിൽ ഒരു ചെറിയ പീസും എടുത്ത് കഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ ഒന്നിലും കിട്ടൂല. എൻ്റെ ഫേവറേറ്റ് മന്തിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മന്തി സ്പോട്ടാണിത്. നമ്പർ വൺ എന്നൊക്കെ പറയാം ആണെങ്കിൽ. ഈ ബീഫ് ബ്രിസ്ക്കറ്റില്ലേ, ബീഫിനേക്കാളും ടേസ്റ്റ് അതിൻ്റെ നെയ്യിനകത്തുണ്ടാ. ആ നെയ്യും ചോറും മയോണൈസും കൂടെയൊക്കെ കുഴച്ച് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കട്ടോ. ക്വാർട്ടർ ബീഫ് ബ്രിസ്ക്കറ്റിന് മുന്നൂറ്റമ്പത്തൊമ്പത് രൂപ വില. അങ്ങനെ പോണ വഴിക്ക് സൈഡിലെ നല്ല തിരക്കുറവുണ്ടപ്പോൾ അവിടെ ഒന്ന് കയറി. അല്ലെങ്കിൽ എപ്പോൾ വന്നാലും ഇവിടെ ഒടുക്കത്തെ തിരക്കാണ്, നിൽക്കാൻ പറ്റാറില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിച്ചത് ന്യൂട്ടെല്ല പിസ്താച്ചാണ്. കാരണം ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിക്കാന്ന് വെച്ചിട്ട് ന്യൂട്ടെല്ലയും പിന്നെ ന്യൂട്ടെല്ല ഹേസിലിനായിട്ട് വേണ്ട പറഞ്ഞത്. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് ടോക്കൺ എടുത്തിട്ട് ടോക്കൺ നമ്പറും കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡൈനിങ് ഒക്കെ ഫില്ലായതുകൊണ്ട് ഞങ്ങൾ പാഴ്സലാണ്ടാ പറഞ്ഞത്. നമുക്ക് വീട്ടിൽ പോയിട്ട് സാധനം കഴിക്കാം. നമ്മൾ മേടിച്ചത് സലങ്കാക്കയുടെ ന്യൂട്ടെല്ലയും കൗശിരയുടെ ന്യൂട്ടെല്ല ഹേസിലായിട്ടാണ്. പിന്നില്ലേ ഒരു സ്പൂൺ ഇങ്ങനെ കോരുമ്പോൾ ഒരു സൗണ്ട് വരും. എന്നിട്ട് ഇങ്ങനെ എടുത്ത് വായിലേക്ക് വെക്കുമ്പോണ്ടല്ലോ മോനെ, ഒടുക്കത്തെ മധുരമുണ്ട്. ഡയറ്റൊക്കെ എടുക്കണവരാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തെ ഡയറ്റ് അങ്ങനെ പാടി പൊട്ടിപ്പോവും. അപ്പോൾ ഓക്കെ, ബൈ.